ഇത് ഐറ്റം വേറെ.
ഇതാണ് കുടുംബത്തിലേക്ക് ഒരു ഒരു നീണ്ട കാലത്തിന് ശേഷമുള്ള തിരിച്ചുവരവാണ്.
ഷാൻ ചേട്ടാ.
നമസ്കാരം മിഥുനെ.
നമസ്കാരം ചേട്ടാ.
സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ.
ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പുതിയ കാര്യങ്ങൾ കാണാനും ഞെട്ടാനും ഞങ്ങൾ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുക.
Thank you ചേട്ടാ.
എന്നാ പിന്നെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
പിന്നെ തുടങ്ങാം തുടങ്ങാം.
ഓരോന്നോരോന്നായിട്ട് കീച്ചിക്കോ.
Okay, thank you.
Okay.
നമസ്കാരം, ഞാൻ ഗോവർദ്ധൻ. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ചോദ്യം, എമ്പുരാൻ സിനിമയിലെ ആ പ്രധാന വില്ലൻ ആര്? ചുവന്ന നിറത്തിലുള്ള ഡ്രാഗൺ ഡ്രസ് ധരിച്ച ഷെൻ ട്രിയാഡ് ഗാങ് ലീഡർ അതാരാണ്? അതാണ് ചോദ്യം. എടാ മോനെ, രംഗൻ ചേട്ടൻ കാണിക്കുന്നു പറഞ്ഞാ കാണിക്കും. എടാ മോനെ, നിനക്കറിയോ അത് നാനാ. ഒരു ദിവസം രാജു എന്നെ വിളിച്ചു ഫോണില്, എന്റെ കരിങ്കാളിയല്ലേ എന്നുള്ള റീല് കണ്ടിട്ട്. നമസ്കാരം, രംഗൻ ചേട്ടനല്ലേ? ഞാൻ പൃഥ്വിരാജ്. ആക്ച്വലി ഞാൻ രംഗൻ ചേട്ടന്റെ ആ കരിങ്കാളിയല്ലേ എന്നുള്ള റീല് കണ്ടിരുന്നു. സി, അപ്പോ അതിൽ ചേട്ടൻ you are a awesome actor, so I would like to cast you as the main villain of my next movie Empuraan. എടാ നിനക്കൊന്നുമല്ല വിലയില്ലാത്തത്. ഏ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ യോറ് ലൈക്കില്ല, പക്ഷെ രാജുവിന് എന്നെ ഇഷ്ടമായി, ഒരുപാട് സന്തോഷമായി. നീ ഒരു കാര്യം ചെയ്യണം, ആ സിനിമ റിലീസ് ആകുമ്പോൾ ഫഡ് ഫസ്റ്റിന് വരണം. ഫഡ് ഫസ്, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ.
എന്താ
എടാ മോനെ,
അന്ന് എനിക്ക് വ- വരാ- ശരിക്കും വരാൻ പറ്റില്ല, അന്ന് എനിക്ക് എക്സാം ഉണ്ട്.
സാരമില്ല, നിന്റെ അമ്മനോട് ഞാൻ പറഞ്ഞോളാം. നീ വന്നില്ല മക ബെബിനെ കൊല്ലും ഞാൻ. എടാ മോനെ, ഞാനാണ് എമ്പുരാൻ, എമ്പുരാൻ ലീഡർ.
അത് നടക്കില്ല, രംഗനല്ല. ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാമത്തെ സിനിമയായ എമ്പുരാനിൽ ആ ഷെംട്രയാഡ് ലീഡറായി വരുന്നത് ഞാൻ തന്നെയാണ്. എന്റെ ഒരു പഴയ ബോംബ് കഥ എന്ന സിനിമയിലെ രോഹിത് ഷെട്ടി എന്ന കഥാപാത്രം കണ്ട് വിസ്മയിച്ചിട്ടാണ് രാജു എനിക്ക് ഈ വേഷം തന്നത്.
ബാലചന്ദ്രൻ സാർ, അത് നടക്കില്ല. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്. ആ പരിപ്പ് ഈ ബോബിയുള്ളിടത്തോളം കാലം വേവില്ല. ബാലു സാറേ, ജതിൻ രാംദാസ് വരുമെന്ന് ഞാൻ പറഞ്ഞു. യതിൻ രാംദാസ് പോയി. ഫണ്ട് വരുമെന്ന് ഞാൻ പറഞ്ഞു, ഫണ്ടും പോയി. So I have to raise new funds. ജീവയ്ക്ക് വല്ല ഫണ്ടും വേണോ? ഫണ്ടുണ്ടാക്കി കൊടുക്കുന്നതാണ് ഈ ബോബിയുടെ ഒരു ഹോബി. സോ ഞാനാണ് ആ സിനിമയിലെ main villain.
This is wrong, this is wrong. നിങ്ങൾ കേൾക്കണം. രാജു എൻ്റെ പെരിയ ഫ്രണ്ട്, അവനൊരു സിനിമ എടുത്തു, ലാസിഫർ. അതിലെനിക്കൊരു വേഷം തന്നു, ഗുണ്ട, വേറെയും ഗുണ്ട, ബെസ്റ്റ് ഫ്രണ്ട് വേറെയും ഗുണ്ട. അപ്പം ഞാൻ രാജുവിനോട് പറഞ്ഞു, രാജു this is wrong, അപ്പൊ രാജു പറഞ്ഞു,
സി ആക്ച്വലി ബാല, നീ ഫസ്റ്റ് പാർട്ടിൽ മാത്രമാണ് ഗുണ്ട. ആക്ച്വലി നിനക്ക് വലിയൊരു വേഷം തരാൻ വേണ്ടിയാണ് ഞാൻ ഗുണ്ടയാക്കിയത്. സെക്കൻഡ് പാർട്ടിൽ ആൻഡ് തേർഡ് പാർട്ടിൽ you are the main villain.
അപ്പോ ഞാൻ வந்து ഡബിൾ റോള് இந்த സിനിമയില് அந்த പെരിയமான വില്ലൻ ഞാൻ താ. പക്ഷേ ചിലര് പറയുന്നുണ്ട് സുരേഷ് ഗോപി സാറാണ് വില്ലെന്ന്. That is wrong.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാനാണെന്ന്. ഞാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ലൂസിഫർ സിനിമ കഴിഞ്ഞപ്പോൾ രാജുവിനെ വിളിച്ചു, ചേട്ടാ ഞാൻ ലാലേട്ടൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്, മമ്മൂക്കയുടെ കൂടെ ചെയ്തിട്ടുണ്ട്, ചേട്ടൻ്റെ കൂടെ ഞാൻ ചെയ്തിട്ടില്ല ഒരു പടം. ഞാൻ പറഞ്ഞു മോനെ പറ്റില്ല, ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞോ? ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞോ? നിങ്ങൾ എന്തിനാണ് എഴുതാപ്പുറം വായിക്കുന്നത്? ആരാണ് ആ വില്ലനെന്നറിയാനുള്ള നമ്മുടെ അനന്തമായ അന്വേഷണം അങ്ങനെ നീളുന്നു. This is Govardhan signing off.
ആ, അടിപൊളി, അടിപൊളി.